സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ നികുതി കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ഷാഹുൽ ഹമീദ് നിർവഹിച്ചു.
കാണാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ തോട്ട മേഖലയാണ്. തോട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഈ ഭൂനികുതി വർധനവ് തോട്ടം മേഖലയും അതിന്റെ നടത്തിപ്പിനെയും വളരെ സാരമായി ബാധിക്കുമെന്ന് പറയുമ്പോൾ
ധർണാ സമരത്തിൽ ഏലപ്പാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ഷാജഹാൻ മഠത്തിൽ, INTUC ജില്ലാ secretary John P Thomas, Elappara block Congress general secretary K R Vijayan, K N Ramadas, Sunny പാറയിൽ, സജി ജോർജ് കോട്ടയ്ക്കപ്പുറം, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹനീസ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡോമിന സജി, സണ്ണി കോട്ടപ്പുറം, മണ്ഡലം വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരായ ഗ്രേസി ജോസ്, സിജി എബ്രഹാം, VHA Abdul Salam, Shanthamma Varambanal, Jawahar Bal Manch ജില്ലാ കോർഡിനേറ്റർ മൈമുന റഹീം, മണ്ഡലം ഭാരവാഹികളായ സതീശൻ, കുഞ്ഞേട്ടൻ കല്ലുപറമ്പിൽ, ജോസ് താന്നിക്കൽ, പ്രവാസി മണ്ഡലം പ്രസിഡന്റ് തൗസീഫ് ഖാൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിനി ഗംഗാധരൻ, ഡയസ്, NA Jaleel Cheeranchirakkunnel, Shaima Jereer, Bindu Joseph, Joy Sebastian Keeran Chirakkunnel, Syed Muhammad തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.